എല്ലാ പ്രേക്ഷകർക്കും നമസ്തേ. ഇന്ന് ഞാൻ ബിസിനസ് മാത്സ് എന്താണെന്ന് പരിചയപ്പെടുത്തുന്നു. ആദ്യം നമുക്ക് പ്രായോഗിക വശത്തിൽ ഒന്ന് ചിന്തിക്കാം. 10 വർഷം മുമ്പ് നമ്മൾ ഒരു പവൻ സ്വർണം വാങ്ങിക്കുമ്പോൾ 18,000 രൂപയേ ഉള്ളൂ എന്ന് പറഞ്ഞാൽ 10 വർഷം മുമ്പ് ഒരു 10 പവൻ സ്വർണം നമ്മൾ വാങ്ങിക്കുമ്പോൾ പണിക്കൂലി, പണിക്കുറവ്, അന്ന് GST ഇല്ല, എനിവേ വാങ്ങിക്കുമ്പോൾ 2 ലക്ഷം രൂപ. ഇന്ന് ഈ 2025 വർഷം ഒരു പവൻ സ്വർണം വാങ്ങിക്കുമ്പോൾ 76,000 കടന്നു എന്ന് പറയുമ്പോൾ 10 വർഷം ഈ 10 പവൻ സ്വർണം ഇന്നത്തെ വിലയ്ക്ക് വാങ്ങിക്കുമ്പോൾ പണിക്കൂലി, പണിക്കുറവ്, GST എല്ലാം കൂടെ ചേർന്ന് 10 ലക്ഷം രൂപയാവും. 2 ലക്ഷത്തിൽ നിന്ന് ആ രൂപ 10 ലക്ഷത്തിലേക്ക് കടന്നു. 10 കൊല്ലം മുമ്പ് നമ്മുടെ നിരത്തിലൂടെയൊക്കെ സ്ഥിരമായിട്ട് ഓടിക്കൊണ്ടിരുന്ന വാഹനങ്ങൾ മെജോറിറ്റി കൺസിഡർ ചെയ്താൽ ഓൾട്ടോ കാറായിരുന്നു. 10 കൊല്ലം മുമ്പ് നമ്മൾ ഒരു ഓൾട്ടോ കാർ വാങ്ങിക്കുകയാണെങ്കിൽ അതിൻ്റെ ഓൺ റോഡ് പ്രൈസ് 3.5 ലക്ഷം രൂപ. ഇന്നിപ്പോൾ നമ്മളത് കൊടുക്കാൻ ശ്രമിക്കുമ്പോൾ മാക്സിമം 50,000 രൂപ അല്ലെ 60,000 രൂപ കിട്ടും. അതായത് ഒരു ഭാഗത്ത് അപ്രിസിയേഷൻ, വേറൊരു ഭാഗത്ത് ഡിപ്രിസിയേഷൻ. അങ്ങനെ പറഞ്ഞുകൊണ്ട് ശതമാനത്തിലേക്ക് കടക്കുന്നു. 5% എന്ന് പറയുമ്പോൾ അതിൻ്റെ ഡെസിമൽ ഇക്വലൻറ്റ് 0.05. 10% അതിൻ്റെ ഡെസിമൽ ഇക്വലൻറ്റ് 0.1. 20% അതിൻ്റെ ഡെസിമൽ ഇക്വലൻറ്റ് 0.2. 30% ഓട്ടോമാറ്റിക്കലി നിങ്ങൾക്ക് മനസ്സിലാവും അതിൻ്റെ ഡെസിമൽ ഇക്വലൻറ്റ് 0.3. 40% അതിൻ്റെ ഡെസിമൽ ഇക്വലൻറ്റ് 0.4. 50% ഡെസിമൽ ഇക്വലൻറ്റ് 0.5. ഞാനിങ്ങനെ ദശാംശത്തിൽ പറയാൻ കാരണം എന്താണെന്ന് ചോദിച്ചാൽ കാൽക്കുലേറ്ററിൽ കാൽക്കുലേറ്റ് ചെയ്യാൻ എളുപ്പമുണ്ട്. ഭിന്നസംഖ്യാ രൂപത്തിൽ ഞാനത് പറയുന്നില്ല എന്നതുകൊണ്ടാണ്. അങ്ങനെ പറഞ്ഞുകൊണ്ട് മാത്തമാറ്റിക്സിൻ്റെ ഒരു അടിസ്ഥാന പ്രമാണം ഞാൻ പറയാൻ പോകാം. നിങ്ങളുടെ ഭാരം 80 കിലോ. ഡോക്ടർ നിങ്ങളെ അഡ്വൈസ് ചെയ്യുന്നു വെയിറ്റ് 20% കുറയ്ക്കണമെന്ന്. 20% എന്ന് പറയുമ്പോൾ അതിൻ്റെ ഡെസിമൽ ഇക്വലൻറ്റ് 0.2 അല്ലേ? അന്നേരം 80-ൻ്റെ മൾട്ടിപ്ലിക്കേറ്റിംഗ് ഫാക്ടർ, ഞാൻ ഇംഗ്ലീഷിലാണ് ആ പേര് ഉപയോഗിക്കുന്നത്, അല്ലെങ്കിൽ ഗുണോത്തരമെന്ന് മലയാളത്തിൽ പറയും. 80-ൻ്റെ മൾട്ടിപ്ലിക്കേറ്റീവ് ഫാക്ടർ എത്രയാണെന്ന് ചോദിച്ചാൽ 80 into 1 minus 0.2. 1 minus 0.2 എന്ന് എത്രയാണെന്ന് ചോദിച്ചാൽ 0.8. 80 ഇൻറ്റു 0.8 എന്ന് പറഞ്ഞാൽ 64. അതിൽ നിങ്ങളുടെ ഭാരം 64 കിലോഗ്രാമായിട്ട് കുറയ്ക്കണം എന്നാണ് ഡോക്ടർ പറഞ്ഞതിൻ്റെ അർത്ഥം. അത് ബിസിനസ് മാത്സ് രൂപത്തിൽ പറയുന്നു. MRP 80 രൂപ. നിങ്ങളുടെ കടയിൽ ഞാൻ കയറി വരുന്നു, ഒരു സാധനം എടുത്ത് കാണിക്കുന്നു, അതിൻ്റെ MRP 80 രൂപ. സാറേ, ഞാൻ 20% ഡിസ്കൗണ്ട് തരാമെന്ന് നിങ്ങൾ വാഗ്ദാനം ചെയ്താൽ Selling price 80 into 0.8 എന്ന് പറഞ്ഞാൽ 64 രൂപ. പിടികിട്ടിയോ? അതാണ് അതിൻ്റെ അർത്ഥം. അടുത്തത് 50 കിലോ ആണ് നിങ്ങളുടെ വെയിറ്റ്. ഡോക്ടർ നിങ്ങളെ അഡ്വൈസ് ചെയ്യുന്നു 15% കണ്ട് കൂട്ടണം. 15% എന്ന് പറയുമ്പോൾ അതിൻ്റെ ഡെസിമൽ ഇക്വലൻറ്റ് 0.15. അവിടെ 50-ൻ്റെ മൾട്ടിപ്ലിക്കേറ്റീവ് ഫാക്ടർ എത്രയാണെന്ന് ചോദിച്ചാൽ 1 + 0.15 എന്ന് പറഞ്ഞാൽ 1.15. 50 into 1.15 equal to 57.5. പ്രായോഗിക വശത്തിൽ പറഞ്ഞാൽ 50 രൂപയ്ക്ക് നിങ്ങളൊരു സാധനം വാങ്ങിക്കുന്നു, 15% ലാഭത്തിന് വിൽക്കണം എങ്കിൽ റിട്ടേൺ അല്ലെങ്കിൽ selling price 50 into 1.15 എന്ന് പറഞ്ഞാൽ 57.5. അത് നമ്മൾ ജീവിതത്തിൽ നിർബന്ധമായിട്ട് മനസ്സിലാക്കിയിരിക്കേണ്ടത് ഈ മൾട്ടിപ്ലിക്കേറ്റീവ് ഫാക്ടർ എന്ന് പറഞ്ഞൊരു കക്ഷിയുണ്ട്. ആ മൾട്ടിപ്ലിക്കേറ്റീവ് ഫാക്ടർ ഒന്നിൽ കൂടുതലാണെങ്കിൽ അപ്രിസിയേഷനാണ്, അല്ലെങ്കിൽ അതിൻ്റെ മൂല്യം കൂടും. ആ മൾട്ടിപ്ലിക്കേറ്റീവ് ഫാക്ടർ 0-നും 1-നും ഇടയ്ക്കാണെങ്കിൽ ഡിപ്രിസിയേഷനാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് 10 വർഷം മുമ്പ് നമ്മൾ സ്വർണം വാങ്ങി 10 പവൻ സ്വർണം വാങ്ങിച്ചപ്പോൾ 2 ലക്ഷം രൂപയായുള്ളൂ. ഇന്ന് ആ സ്വർണം നമ്മൾ വാങ്ങിക്കുമ്പോൾ 10 ലക്ഷമായി. ഓൾട്ടോ കാർ 3.5 ലക്ഷം രൂപയ്ക്ക് വാങ്ങിച്ചത് ഇന്ന് അതിൻ്റെ ഡിപ്രിസിയേഷൻ റേറ്റ് അറൗണ്ട് 20%. ഇന്ന് 10 കൊല്ലം കഴിയുമ്പോൾ നമുക്ക് കൊടുക്കുമ്പോൾ കിട്ടുന്ന വില 50,000-നും 60,000-നും രൂപയ്ക്ക് ഇടയ്ക്കാണ്. പറഞ്ഞു വന്നത്, പഴയ നമ്മൾ സ്കൂളിൽ പഠിക്കുന്ന കാലഘട്ടത്തിൽ കോസ്റ്റ് പ്രൈസ്, സെല്ലിംഗ് പ്രൈസ് എന്നൊക്കെയുള്ള വേർഡുകളാണ് നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അതെല്ലാം ഔട്ട്ഡേറ്റഡായി. ഇന്നിപ്പോൾ ഇൻവെസ്റ്റ്മെൻറ്റ്, റിട്ടേൺ, ഈ രണ്ട് വേർഡുകളേ ഉള്ളൂ. നമ്മൾ എത്ര രൂപ മുടക്കുന്നു, എത്ര രൂപ തിരിച്ചു കിട്ടുന്നു, അതിലാണ് പ്രാധാന്യമിരിക്കുന്നത്. അതിൽ നമ്മൾ 80 രൂപ മുടക്കിയപ്പോൾ ഡിസ്കൗണ്ട് 20% കൊടുക്കുന്നു എന്ന് പറയുമ്പോൾ റിട്ടേൺ എന്ന് പറയുന്നത് അവിടെ 64 രൂപ. So investment MRP 80, MRP equal to 80, discount 20%, then selling price equal to 80 into 1 minus 0.2, 80 into 0.8 equal to 64 rupees. അതുപോലെ തന്നെ 50 രൂപയ്ക്ക് വാങ്ങിച്ച സാധനം 15% ലാഭത്തിൽ വിൽക്കണം എന്ന് പറയുമ്പോൾ return 50 into 1.15 equal to 57.5. അങ്ങനെയാണ്. അതിന് കോസ്റ്റ് പ്രൈസിൻ്റെ സ്ഥാനത്ത് ഞാൻ ഇൻവെസ്റ്റ്മെൻ്റ് എന്ന് കൊടുക്കുന്നു.
സെല്ലിംഗ് പ്രൈസിൻ്റെ സ്ഥാനത്ത് റിട്ടേൺ എന്നും കൊടുക്കുന്നു. അങ്ങനെയാണെങ്കിൽ profit equal to return minus investment. കാരണം മുടക്കുമുതലിനെക്കാട്ടിലും കൂടിയ വില കിട്ടിയെങ്കിൽ മാത്രമല്ലേ കച്ചവടം ലാഭമാകത്തുള്ളൂ. That is profit. ലാഭ ശതമാനം എന്താണ്? Return minus investment by investment into 100. അതാണ് ലാഭ ശതമാനം അല്ലെങ്കിൽ പ്രോഫിറ്റ് പെർസെൻറ്റേജ്. ഒന്നുകൂടെ പറയുന്നു, return minus investment by investment into 100. നഷ്ടമാണെന്ന് പറയുന്നു, ലോസ് ഇൻവെസ്റ്റ്മെൻറ്റ് മൈനസ് റിട്ടേൺ. മുടക്കുമുതലിനെക്കാട്ടിലും കുറഞ്ഞ രൂപ കുറഞ്ഞാണ് നിങ്ങൾക്ക് തിരിച്ചു കിട്ടുന്ന രൂപ എന്ന് പറയുമ്പോൾ കച്ചവടം നഷ്ടം. So loss equal to investment minus return. Loss percentage equal to investment minus return by investment into 100. അതാണ് നഷ്ട ശതമാനം എന്ന് പറയുന്നത്. നമുക്കറിയാം MRP discount എന്താണ്. ഡിസ്കൗണ്ട് എന്ന് പറയുമ്പോൾ നമ്മളൊരു സാധനം വാങ്ങിക്കാൻ സൂപ്പർ മാർക്കറ്റിൽ കയറി ചെല്ലുന്നു. മാർക്കറ്റിൽ അത് നമ്മൾ കയ്യിലെടുത്തുകൊണ്ട് ക്യാഷിൻ്റെ അടുക്കൽ ചെല്ലുമ്പോൾ ക്യാഷ്യർ അതിനകത്തൊരു ഡിസ്കൗണ്ട് തരുന്നു. അതിലവിടെ ഡിസ്കൗണ്ട് എന്ന് പറഞ്ഞാൽ MRP minus selling price. MRP minus selling price ആണല്ലോ ഡിസ്കൗണ്ട്. അങ്ങനെയാണെങ്കിൽ discount percentage MRP minus selling price divided by MRP into 100. ഇതാണ് ബിസിനസ് മാത്സ്. ലാഭം നിങ്ങൾക്ക് 20% വേണം എന്ന് പറഞ്ഞാൽ ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ മൾട്ടിപ്ലിക്കേറ്റീവ് ഫാക്ടർ 1.2. ലാഭം 30% വേണം എന്ന് പറയുമ്പോൾ ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ മൾട്ടിപ്ലിക്കേറ്റീവ് ഫാക്ടർ 1.3, 1 + 0.3 1.3. ലാഭം 50% വേണം എന്ന് പറയുമ്പോൾ ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ മൾട്ടിപ്ലിക്കേറ്റീവ് ഫാക്ടർ 1.5. ലാഭം 100% വേണം എന്ന് പറയുമ്പോൾ ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ മൾട്ടിപ്ലിക്കേറ്റീവ് ഫാക്ടർ 1 + 1 2. മൾട്ടിപ്ലിക്കേറ്റീവ് ഫാക്ടർ അവിടെ 2 ആണ്. അതാണ് മനസ്സിലാക്കേണ്ട കാര്യം. ലോസ് 20% നഷ്ടമാണെന്ന് പറയുന്നു എന്ന് പറയുമ്പോൾ investment into 1 minus 0.2 0.8. ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ കൂടെ 0.8 മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ ലോസ് 20%. 30% നഷ്ടമാണെന്ന് പറയുന്നു. Investment into 1 minus 0.3 0.7. അതാണ്. അങ്ങനെ പറഞ്ഞുകൊണ്ട് ഒരു ഉദാഹരണം പറയാം. ഡിസ്കൗണ്ട് 20%, 20% ഡിസ്കൗണ്ട് കൊടുക്കണം. ലാഭം 25% ആകണം.
അങ്ങനെയാണെങ്കിൽ 1000 രൂപയ്ക്ക് വാങ്ങിച്ച സാധനത്തിൻ്റെ MRP എത്ര? ഒന്നുകൂടെ പറയാം. 20% ഡിസ്കൗണ്ട് നിങ്ങൾക്ക് തരണം. നിങ്ങളൊരു കച്ചവടക്കാരനാണെന്ന് വിചാരിക്കുക. ഞാൻ നിങ്ങളുടെ കടയിൽ കയറി വരുന്നു കേട്ടോ. കയറി വരുന്നതിന് മുമ്പ് നിങ്ങൾ ആ സാധനത്തിനൊരു വില ഇട്ടിട്ടുണ്ട്. ആ MRP എന്ന് പറയുമ്പോൾ നിങ്ങൾ 1000 രൂപയ്ക്ക് വാങ്ങിച്ച സാധനം ഡിസ്കൗണ്ട് 20% കൊടുക്കണം. കൊടുത്താൽ പോലും നിങ്ങൾക്ക് 25% ലാഭം കിട്ടണം. അന്നേരം നിങ്ങളുടെ ഇൻവെസ്റ്റ്മെൻറ്റ് 1000 രൂപയാണ്. 1000 രൂപ ഇൻവെസ്റ്റ്മെൻറ്റ്, നിങ്ങൾക്ക് 25% ലാഭം വേണം എന്ന് പറയുമ്പോൾ return equal to 1000 into 1.25. 25%-ൻ്റെ decimal equal 0.25. 1 plus 0.25, 1.25. 1.25 into 1000 എന്ന് പറയുമ്പോൾ 1250 രൂപ. അതാണ് നിങ്ങളുടെ പോക്കറ്റിൽ വരുന്ന തുക. ഒരു കാര്യം ചെയ്യാം, MRP X എന്നെടുക്കാം. X എന്നെടുക്കുന്നു. ഞാൻ വന്ന് നിങ്ങളുടെ കടയിൽ കയറി ആ സാധനം എടുത്തുകൊണ്ട് നിങ്ങളുടെ അടുക്ക വരുന്നു. നിങ്ങൾ 20% ഡിസ്കൗണ്ട് തരുന്നു എന്നാണ് പറഞ്ഞത്, അല്ലേ? 20% ഡിസ്കൗണ്ട് എന്ന് പറയുമ്പോൾ selling price equal to MRP into 1 minus 0.2 എന്ന് പറഞ്ഞാൽ 0.8. So I take MRP as X, X into 0.8 equal to 1250. X equal to 1250 divided by 0.8. അത് എത്രാന്ന് ചോദിച്ചാൽ 1562 രൂപ 50 പൈസ. അതായത് MRP 1562 രൂപ 50 പൈസ രേഖപ്പെടുത്തി വെച്ച സാധനം നിങ്ങളുടെ അടുക്കൽ വരുമ്പോൾ നിങ്ങൾ ക്യാഷറാകുന്ന നിങ്ങൾ 20% ഡിസ്കൗണ്ട് തരുന്നു. ആ കച്ചവടത്തിൽ നിങ്ങൾക്ക് 25% ലാഭവും കിട്ടുന്നു. അതിൽ ഞാൻ പറഞ്ഞു വന്നത് പ്രോഫിറ്റ് 10% എന്ന് പറയുമ്പോൾ ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ multiplicative factor 1 plus 0.1, 1.1. 10% നഷ്ടത്തിലാ വിൽക്കുന്നത് എന്ന് പറയുന്നു. Multiplicative factor of investment is 1 minus 0.1, 0.9. അതിൽ മാത്തമാറ്റിക്സിൻ്റെ അടിസ്ഥാനമായ ഈ കോൺസെപ്റ്റ് അറിഞ്ഞിരിക്കുക. ഒരു ഓബ്ജക്റ്റിൻ്റെ മാഗ്നിറ്റ്യൂഡ് കൂടണമെന്നുണ്ടെങ്കിൽ ആ ഓബ്ജക്റ്റിൻ്റെ മൾട്ടിപ്ലിക്കേറ്റീവ് ഫാക്ടർ ഒന്നിൽ കൂടുതലായിരിക്കണം. അതിൻ്റെ മാഗ്നിറ്റ്യൂഡ് നിങ്ങൾക്ക് കുറയ്ക്കണമെങ്കിൽ മൾട്ടിപ്ലിക്കേറ്റീവ് ഫാക്ടർ പൂജ്യത്തിനും ഒന്നിനും ഇടയ്ക്കായിരിക്കണം. ഈ അടിസ്ഥാന പ്രമാണത്തിനെ ആസ്പദമാക്കിയാണ് ഞാൻ ഈ ബിസിനസ് മാത്സ് നിങ്ങളെ പരിചയപ്പെടുത്തിയത്. ഇത് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. Thank you.